ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ തുമ്പിവിമാനങ്ങൾ എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അടുത്ത വീഡിയോയിൽ നമ്മൾ ഈ പാഠത്തിൻ്റെ കുഞ്ഞെഴുത്ത് ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. തുമ്പിവിമാനങ്ങൾ. സൂചിത്തുമ്പി പറന്നു വന്നു. അതിൻ്റെ കാലുകളിൽ ഒരു കൊതുകിനെ ഇറുക്കി പിടിച്ചിരുന്നു. അല്ലേ? സൂചിത്തുമ്പി പറന്നു വന്നു. എന്തായിരുന്നു അതിൻ്റെ കാലുകളിൽ? ഒരു കൊതുകിനെ അത് ഇറുക്കി പിടിച്ചിരുന്നു. അല്ല, ചിത്രം കാണുന്നില്ലേ നിങ്ങൾ? കുളക്കരയിലെ ഇലത്താവളത്തിൽ ഹെലികോപ്റ്റർ പോലെ സൂചിത്തുമ്പി പറന്നിറങ്ങി. അല്ലെ? ഹെലികോപ്റ്ററെ പോലെ കുളക്കരയിലെ ആ ഇലയുടെ ഒരു താവളത്തിൽ എന്ത് സൂചിത്തുമ്പി പറന്ന് ഇറങ്ങി. എന്നിട്ട് കൊതുകിനെ ഉത്സാഹത്തോടെ തിന്നാൻ തുടങ്ങി. അപ്പോൾ ഒരു ശബ്ദം, ഡ്രും ഡ്രും ഡ്രും. അതാ മറ്റൊരു തുമ്പി വിമാനം. കല്ലൻ തുമ്പിയാണ് വരുന്നത്. കല്ലൻ തുമ്പിയുടെ ചിറകു തട്ടി സൂചിത്തുമ്പിയുടെ കാലിൽ നിന്ന് കൊതുക് തെറിച്ചുപോയി. എൻ്റെ തീറ്റ തട്ടിത്തെറിപ്പിച്ചോ? സൂചിത്തുമ്പിക്ക് ദേഷ്യം വന്നു. അത് ഫോണെടുത്തു വിളിച്ചു. ഹലോ ഹലോ, കടുവത്തുമ്പിയല്ലേ, സഹായിക്കണം. മഞ്ഞ യൂണിഫോമിട്ട കടുവത്തുമ്പി പാറി വന്നു. ഡ്രും ഡ്രും ഡാഷ് ഡാഷ്. എന്തെഴുതി നമ്മള്? ഡ്രും ഡ്രും എന്നെഴുതി അല്ലേ? കല്ലൻ തുമ്പിയുടെ പിറകെ പാഞ്ഞു. എങ്ങനെയാണ്? ഡ്രും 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 ഡ്രും. സൂചിത്തുമ്പിയും പിറകെ പോയി. ഡ്രും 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 ഡ്രും. അല്ലേ? ഡാഷ് ഇട്ടെടുത്ത് നമ്മൾ ഡ്രും എന്ന് എഴുതി അല്ലേ? അവരുടെ സൗണ്ടാണ് അല്ലേ? അവരുടെ ശബ്ദമാണ് എഴുതിയത്. പറന്നു ചെന്ന കടുവത്തുമ്പി വടിവാലുകൊണ്ട് ഒറ്റയടി. കല്ലൻ തുമ്പി ഒഴിഞ്ഞു പാറി. ഊഞ്ഞാൽ വള്ളിയിൽ തട്ടി വടിവാൽ ഒടിഞ്ഞു തൂങ്ങി. ഹോസ്പിറ്റലിൽ പോയി പ്ലാസ്റ്ററിട്ട വാലുമായി കടുവത്തുമ്പി കുളക്കരയിലൂടെ പോകുകയാണ്. അപ്പോഴാണ് ആ കാഴ്ച കണ്ടത് അല്ലെ? എന്താണ് ആ കാഴ്ച? എന്താ ചോദിക്കുന്നത്? ഇതെന്താ തീറ്റ ഡാഷ് എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണ് അവിടെ പൂരിപ്പിക്കുക? ഇതെന്താ തീറ്റ മത്സരമാണോ എന്നാണ് തുമ്പി ചോദിക്കുന്നത് അല്ലേ? മത്സരമാണോ എന്ന് നമ്മൾ അവിടെ എഴുതണം അല്ലേ? പിന്നീട് എന്താ? അപ്പൊ താഴെ നോക്കിയേ, നിങ്ങൾ കണ്ടില്ലേ ചിത്രങ്ങള്? ചിത്രത്തിൽ തുമ്പികൾ ഭയങ്കര ഭക്ഷണം കഴിക്കുകയാണല്ലേ? അത് കണ്ടിട്ടാണ് തുമ്പി ചോദിച്ചത്. അപ്പൊ അവരെന്താ പറയുന്നത്? നല്ല സ്വാദ് എന്ന് പറയുന്നുണ്ടല്ലേ? അത് കഴിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ എന്താ നമ്മൾ പറയാ? നല്ല രുചിയുണ്ടെങ്കിൽ നല്ല സ്വാദ് എന്ന് പറയും. അതുപോലെ ഇവിടെ തുമ്പികളും നല്ല സ്വാദ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ കുളത്തിൽ ഒരിളക്കം. മത്സ്യങ്ങളാണോ? അല്ലല്ലോ. അതാ വെള്ളത്തിൽ കുറേ കൊതുക് തീ നിത്തുമ്പികൾ. സൂചിത്തുമ്പിയും മക്കളുമാണ്. അവ മത്സരിച്ച് കൂത്താടികളെ ഭക്ഷിക്കുകയാണ്. കടുവത്തുമ്പിയെ കണ്ട സൂചിത്തുമ്പി പറഞ്ഞു, സോറി.
ചിത്രങ്ങൾ നോക്കൂ. ഈ രണ്ട് രംഗങ്ങൾ ചേർത്ത് കഥ പറയാമോ? കടുവത്തുമ്പി ഒരിലയിൽ വീണു.
കടുവത്തുമ്പിയുടെ വീഴ്ച താഴെ നിന്ന ഉറുമ്പുകൾ കണ്ടു.
അതിൻ്റെ നിലവിളി ആരും കേട്ടില്ല.
ആ കാഴ്ച കണ്ട അവർ പറഞ്ഞത്.
എന്തായിരിക്കും? അയ്യോ, അതാ ഒരു തുമ്പി താഴേക്ക് വീഴുന്നു അല്ലേ? അതിൻ്റെ വാല് മുറിഞ്ഞിട്ടുണ്ടല്ലോ. എങ്ങനെയെങ്കിലും അതിനെ രക്ഷിക്കണം. അടുത്തത് എന്താണ്? ഓന്ത് മുട്ടയിടുമോ? ഒക്ടോബർ 27 വെള്ളി. ഒരു ഡയറിയാണ് അല്ലേ? ആദിദേവ് എഴുതിയ ഒരു ഡയറിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വെള്ളി. എൻ്റെ വീട്ടിലെ ചെടിയുടെ താഴെ ഓന്തിനെ കണ്ടു. ഞാൻ അതിനെക്കുറിച്ച് സമയം നോക്കി. അപ്പോൾ ഓന്ത് കുഴി ഉണ്ടാക്കുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു. അമ്മ പറഞ്ഞു അതിനെ ഒന്നും ചെയ്യരുത്. കുറേ കഴിഞ്ഞു നോക്കുമ്പോൾ കുഴിയിൽ കുറേ മുട്ട. പിന്നെ ഓന്ത് തന്നെ കുഴിയിലേക്ക് മണ്ണ് നിറച്ചു. അതിനു ശേഷം ഓന്തിനെ കാണുന്നില്ല അല്ലേ? ആദിദേവ് എഴുതിയ അവൻ്റെ ഡയറിയാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്കുള്ള പ്രവർത്തനം എന്താണ്? എൻ്റെ ഡയറി. ഏതെങ്കിലും ഒരു മത്സ്യത്തെ നിരീക്ഷിച്ച് അറിഞ്ഞ കാര്യങ്ങൾ ഡയറിയായി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള സ്ഥലവും നിങ്ങൾക്കിവിടെ തന്നിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഞാൻ എഴുതിയത് നോക്കൂ കൂട്ടുകാരെ. ഒരു ദിവസം എൻ്റെ അക്വേറിയത്തിൽ മോളി മീൻ ക്ഷീണിച്ച് കിടക്കുന്നതായി എനിക്ക് തോന്നി. എന്നും കൂട്ടുകാരോടൊത്ത് ഇണങ്ങി കളിക്കുന്ന മീനിനെ കണ്ടപ്പോൾ ഞാൻ ചേച്ചിയോട് കാര്യം തിരക്കി. പിറ്റേ ദിവസമാണ് ഞങ്ങൾ അവളുടെ വയറ് ശ്രദ്ധിച്ചത്. അവളുടെ വയറ്റിൽ നിറയെ കുഞ്ഞുങ്ങൾ ജനിക്കുന്നുണ്ടെന്ന്. ഒരുപാട് സന്തോഷം തോന്നി. അടുത്ത പ്രവർത്തനം എന്താണ്? ചെറുജീവികളുടെ പേരെഴുതാനാണ്. ഇനം തന്നിട്ടുണ്ട്. കാലില്ലാത്തവ, 4 കാലുള്ളവ, 6 കാലുള്ളവ, 8 കാലുള്ളവ, ഒത്തിരി കാലുകളുള്ളവ. ആ ജീവികളുടെ പേരെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. മണ്ണിര, കുരുടി, പാമ്പ് ഇതൊക്കെ കാലില്ലാത്തവയാണ്. 4 കാലുള്ളവ അരണ, പല്ലി. 6 കാലുള്ളവ ഈച്ച, ഉറുമ്പ്, കൊതുക്, വണ്ട്, പൂമ്പാറ്റ, പുൽച്ചാടി. 8 കാലുള്ളവ എട്ടുകാലി, തേള്. ഒത്തിരി കാലുള്ളവയാണ് തേരട്ട, പഴുതാരയൊക്കെ കേട്ടോ. ഇനി നിങ്ങൾക്ക് പാടി രസിക്കാൻ വേണ്ടി ഒരു പാട്ട് ഇവിടെ തന്നിട്ടുണ്ട്. കുഞ്ഞറകൾക്കുള്ളിൽ നൂറ് നൂറ് കുഞ്ഞറകൾ മണ്ണിലുണ്ടേ, കുഞ്ഞറകൾക്കുള്ളിലുണ്ട് കുഞ്ഞുറുമ്പുകൾ, മണ്ണിലുള്ള കുഞ്ഞറകൾക്കുള്ളിൽ നിന്നും വരിവരിയായി പോകുന്നു കുഞ്ഞുറുമ്പുകൾ, മണ്ണിലുള്ള കുഞ്ഞറകൾക്കുള്ളിൽ നിന്നും വരിവരിയായി അരി തേടി പോകുന്നു കുഞ്ഞുറുമ്പുകൾ, മണ്ണിലുള്ള കുഞ്ഞറകൾക്കുള്ളിൽ നിന്നും. അവിടെ നമുക്ക് എന്ത് ചേർക്കാം? വരി വരിയായി ഇര തേടി പോകുന്നു കുഞ്ഞുറുമ്പുകൾ അല്ലേ എന്ന് ചേർക്കാം. വരി വരിയായി തിരികെ വരും കുഞ്ഞുറുമ്പുകൾ, അരിമണികൾ പേറി വരും കുഞ്ഞുറുമ്പുകൾ, മണ്ണറകൾക്കുള്ളിലുള്ള കുഞ്ഞറകൾക്കുള്ളിലുണ്ട് കുഞ്ഞു കുഞ്ഞു ജീവിതങ്ങൾ കുഞ്ഞുറുമ്പുകൾ അല്ലെ. ഇത്രയുമാണ് നമ്മൾ ഈ പാഠഭാഗവുമായിട്ട് നിങ്ങൾക്കുള്ള പുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ. ഇനി നമുക്ക് കുഞ്ഞെഴുത്ത് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ.